നമ്മുടെ ബോച്ചെ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. രണ്ട് മൂന്നാഴ്ച മുമ്പത്തെ കോളിളക്കം ഒന്ന് കെട്ടടങ്ങിയില്ല, അപ്പോഴേക്കും പുതിയ തരംഗവുമായി ബോച്ചെ വീണ്ടും നമ്മളെ ഞെട്ടിക്കുകയാണ്. ഇപ്രാവശ്യം മലയാളികളെ മാത്രമല്ല അയാൾ ഞെട്ടിക്കുന്നത്, നോർത്ത് ഇന്ത്യൻസിനെ കൂടെയാണ്. ബോച്ചെ എന്നും വ്യത്യസ്തനാണ്. നമുക്കറിയാം, ഫുട്ബോൾ ഇതിഹാസം മഡോണയെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന്റെ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്തൊരു മൂവ്മെന്റ്, അത് ഒരുപാട് പേര് ചിന്തിച്ചു പോലും കാണാത്ത ഒരു പരിപാടിയായിരിക്കും. പക്ഷേ ബോച്ചെ മഡോണയെ കൊണ്ടുവന്നു, നമ്മുടെ നാട്ടിൽ നമ്മുടെ I M വിജയനുമായി പന്ത് തട്ടി. നമ്മളെല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ബോച്ചെ ഒരുപക്ഷെങ്കിൽ ആ ഇൻസിഡന്റിന് ശേഷമായിരിക്കും. ബോച്ചെ വാർത്തകളിൽ നിറയാൻ തുടങ്ങിയത്, കേരളത്തിന്റെ വാർത്താ പ്രാധാന്യമുള്ള വ്യക്തികളിൽ ഒരാളായി മാറിയത്. ഇപ്പോഴിതാ ബോച്ചെ വീണ്ടും നമ്മളെ ഞെട്ടിക്കുകയാണ്. ഈ പ്രാവശ്യം നമ്മളെ മാത്രമല്ല, ഓൾമോസ്റ്റ് നോർത്ത് ഇന്ത്യൻസ് മൊത്തം ഞെട്ടിയിരിക്കുകയാണ്. വിശേഷം നിങ്ങൾ അറിഞ്ഞു കാണും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാകുംഭമേളയിലെ വൈറൽ താരം മൊണാലിസയാണ് നാളെ ഫെബ്രുവരി പതിനാലാം തീയതി ബാലൻസ് വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ബോച്ചയുടെ കോഴിക്കോടുള്ള ജുവലറിയുടെ ബ്രാൻഡ് അംബാസിഡറായി എത്തിക്കുന്നത്. ബോച്ചെ എന്ന അതിബുദ്ധിരാക്ഷസനെ നമ്മൾ വീണ്ടും വീണ്ടും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഈ ബിസിനസ് തന്ത്രം അപ്പാടെ എല്ലാവരും ഞെട്ടിച്ചിരിക്കുകയാണ്. ലക്ഷങ്ങൾ പ്രതിഫലം നൽകിയാവും ബോച്ചെ മൊണാലിസ ഇവിടെ എത്തിക്കുന്നത്. കുംഭമേളയിൽ ആ വൈറൽ താരമായതുകൊണ്ട് തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും മൊണാലിസയെ തേടിയെത്തുന്നുണ്ട്. പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ ഒരവസ്ഥയിൽ നിന്നാവാം ഒരുപക്ഷെങ്കിൽ ആ പെൺകുട്ടി ഇപ്പോൾ നല്ല വരുമാനങ്ങളിലേക്കും നല്ല നല്ല ഓപ്പർച്യൂണിറ്റികളും കിട്ടി മുമ്പോട്ട് വരുന്നത്. അത് അവരുടെ കുടുംബത്തിനും അവർക്കും ഒരുപാട് പ്രയോജനമുള്ളൊരു കാര്യമാവട്ടെ. വീണ്ടും വീണ്ടും ബോച്ചയോട് പറയാനുള്ളത്, ബോച്ചെ നിങ്ങളൊരു സംഭവം തന്നെയാണ്. വ്യക്തിപരമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ബോച്ചെ ഒരു സംഭവം തന്നെയാണ്.